നമുക്കിച്ചിരി വയമ്പ് കിട്ടിയിട്ടുണ്ട്. അന്ന് ഇത് പറ്റിക്കാൻ പോവാണ്. നല്ല വൃത്തിയായിട്ട് ഇത് തേച്ച് കഴുകണം. ഇതിന് ഉളുമ്പുള്ളതാണ് ഒത്തിരി. അപ്പോൾ ഇത് നമ്മൾ നല്ലതായിട്ട് കല്ലിലിട്ട് തേച്ച്, ചട്ടിക്കകത്തൊക്കെ ഇട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി പറ്റിക്കുന്നത്. ഇത് പുറത്ത് നല്ല കാറ്റും മഴയാണ്. മഞ്ഞപ്പൊടി, ഉള്ളി, പച്ചമുളക്, പുളി, ഇതെല്ലാം കൂടി ഇട്ട് ഞെരടും. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പാണ് ഇടുന്നത്. ഇപ്പോൾ ആവശ്യത്തിന് ഇടുക ഉപ്പ്. ഇതെല്ലാം കൂടെ ഞെരടും. പിന്നെ മുളക് പൊടി കുറച്ച്, കുറച്ച് മുളക് പൊടി.
കളറിന് മാത്രം.
കളറിന് മാത്രം. എന്നിട്ട് മിക്സ് ചെയ്യുവാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യണം.
നമ്മൾ ഇതിട്ട് നല്ലപോലെ ഒന്ന് അരപ്പൊക്കെ നല്ലപോലെ പിടിക്കണം. നല്ല ഞെരടി നല്ലതായിട്ട് ഉപ്പുമെല്ലാം, ഉപ്പും പുളിയെല്ലാം പിടിക്കണം നല്ലതായിട്ട്.
ഇതാണ് വയമ്പ് പറ്റിച്ചത്.
ഇതാണ് വയമ്പ്. നല്ല അടിപൊളി കുളവയമ്പെന്ന് പറയും. ഇത് മാത്രം കൂട്ടി ചോറുണ്ണും. നല്ല അടിപൊളിയാണ്. നിങ്ങളൂടൊന്ന് വെച്ച് നോക്കുക. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുക. അങ്ങനെ മീൻ പറ്റിച്ചത് റെഡിയായി.